ചെറിയനാട്, പുലിയൂർ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പാറമേൽപ്പടി ഇലഞ്ഞിമേൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറിയനാട്, പുലിയൂർ ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പാറമേൽപ്പടി ഇലഞ്ഞിമേൽ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ പഞ്ചായത്തിനും ഭരിക്കുന്നതിനുള്ള ഭരണസമിതിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനിയും നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമാണ് വികസന പ്രവർത്തനം കാണേണ്ടത്. ഈ കഴിഞ്ഞ പത്ത് വർഷം ശ്രീ രാമചന്ദ്രൻ നായരും അതിനുശേഷം എട്ട് വർഷം ഞാനും ഈ മണ്ഡലത്തിന്റെ വികസനത്തിലെടുത്ത കാഴ്ചപ്പാടതായിരുന്നു. രാഷ്ട്രീയവും കക്ഷിയും നോക്കാതെ എന്താണോ ഒരു നാടിന് വേണ്ടത്, ജനങ്ങൾക്ക് ആവശ്യം, അതിന് മുന്തിയ പരിഗണന കൊടുക്കുക. ആ ഒരു ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ന് ചെങ്ങന്നൂർ മണ്ഡലം സമാനതകളില്ലാത്ത വികസനങ്ങൾ നടത്തി മുന്നേറുന്ന മണ്ഡലമായി മാറി. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരൻ ചെങ്ങന്നൂർ സന്ദർശിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു മൂന്നാല് കേന്ദ്രങ്ങളിൽ നമുക്കൊന്ന് പോകണം. അപ്പൊ ഇത്തരം മണ്ഡലങ്ങളിലൊക്കെ സന്ദർശിച്ചിട്ട് ആ മണ്ഡലങ്ങളുടെ വികസനത്തെ പറ്റി പഠിക്കുകയും ചെറിയ ലേഖനങ്ങളും കുറിപ്പുകളൊക്കെ എഴുതുന്ന ഒരാളാണ്. ഒരു പുസ്തക രചയിതാവ്. ഒരു അഞ്ചാറ് പദ്ധതി കാണാൻ ഞാൻ അയാളുടെ കൂടെ പോയി. എല്ലാം കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ കേരളത്തിൽ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വിഷനുള്ള ജനങ്ങൾക്ക് പ്രയോജനകരമായ പദ്ധതികൾ നടപ്പാക്കുന്ന അപൂർവം മണ്ഡലങ്ങളിലൊന്നാണ് നിങ്ങളുടെ മണ്ഡലം. ഞാൻ ചാന്താന്ന് ചോദിച്ചു, എന്നെ നിങ്ങൾ കാണിച്ച ഓരോ പദ്ധതിയും വ്യത്യസ്തങ്ങളാണ്. അത് ശരിയാ. ആദ്യം ഞങ്ങൾ പോയത് ചെങ്ങന്നൂർ ഗവൺമെന്റ് ആശുപത്രി കാണാൻ. നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെന്റ് ആശുപത്രിയുടെ ഫോട്ടോ ഞാൻ അദ്ദേഹത്തെ കാണിച്ചു. അതേ ഞെട്ടിപ്പോയി. ഇപ്പോൾ ഉള്ള ആശുപത്രി കണ്ട് എന്നോട് പറഞ്ഞു, ഇതാണോ നേരത്തെ ഉണ്ടായിരുന്ന ആശുപത്രിയുടെ സ്ഥാനത്ത് ഇപ്പൊ പണിത് ഈ ആശുപത്രിയാണോ? ഞാൻ പറഞ്ഞത് എത്ര രൂപയായി? ഞാൻ പറഞ്ഞു നൂറ്റി പതിനഞ്ച് കോടി രൂപയായി. അഞ്ച് ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, ട്രോമാ കെയർ സംവിധാനം വരാൻ പോകുന്നു, സെൻട്രൽ ട്രാവൻകൂറിലെ മികച്ച ആശുപത്രിയിൽ ഒന്നായി വരുന്നു, ഉദ്ഘാടനം അടുത്ത മാസം നടത്താൻ പോകുന്നു.
പഴയ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, എട്ട് ഡോക്ടർമാരെ ഉള്ളായിരുന്നു രണ്ടായിരത്തി പതിനാറ്, ഇപ്പൊ മുപ്പത്തെട്ട് ഡോക്ടർമാരുണ്ട്. അപ്പൊ ആതുര ചികിത്സാ രംഗത്തെ ഏറ്റവും വലിയ ആശുപത്രി ചെങ്ങന്നൂരിൽ യാഥാർത്ഥ്യമായി എന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരിന്റെ വികസനത്തെ പറ്റിയുള്ള നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്നാണ് അതിനർത്ഥം.
എല്ലാ ഗ്രാമപഞ്ചായത്തിനും ഒരു കളിക്കളം എന്ന സർക്കാരിന്റെ ആശയം ഭാവിയിൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും രണ്ടും മൂന്നും കളിക്കളം എന്ന രീതിയിലേക്ക് എത്താൻ സാധിക്കും വിധമുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുധാമണി അധ്യക്ഷയായി. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാരി മധു, പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി രതി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി വിവേക്, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് നിതിൻ ചെറിയാൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ഷീദ് മുഹമ്മദ്, മിഥുൻ മയൂരം, പഞ്ചായത്ത് അംഗങ്ങളായ ജിഷ്ണ K Nair, Smitha Reji, K P Pradeep, T T Shailaja, Vineetha Kumari തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.